നമസ്കാരം. പുതിയ ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പറയാൻ പോണത്, എത്രയും പെട്ടെന്ന് വിഷയത്തിൽ കടക്കാൻ, ഇന്ന് പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഈ ഷാനവാസ് എങ്ങനെ ഇങ്ങനെ ഒരു മൂടുതാങ്ങിയായിട്ട് മാറി എന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. വന്ന് അന്തസ്സായി കളിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി എങ്ങനെ നൂറയുടെയും ആതിരയുടെയും മടിക്കീഴിൽ ചെന്നു? ഇതാണ് നമ്മളിന്ന് ആദ്യമേ പറയണ കാര്യം. ഇപ്പോൾ ഒരു ടാസ്ക് കളിക്കുന്നില്ല. വായിൽ നാവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാവുണ്ട്. അത് അവന് സംസാരിക്കാൻ വേണ്ടി നൂറയുടെ അടുത്ത് നിന്നിരുന്നിട്ട് സംസാരിക്കാൻ വേണ്ടി മാത്രം നാവുള്ളൂ. ഇന്നലെ തന്നെ ഇപ്പോൾ നൂറയുടെ ബ്രഷ് എടുത്തിട്ട് അവൻ്റെ ഷൂ പോളിഷ് ചെയ്തപ്പോൾ ഇപ്പം നൂറ അത് വേറെ ആരെങ്കിലും ചെയ്തെങ്ങേ അവിടെ കണ്ടങ്കാളി തുള്ളിയാനെ ബിഗ് ബോസിനോട് പോയി പരാതിയും പറഞ്ഞേനെ. ഇന്നലെ അതൊന്നും ഉണ്ടായില്ല. രണ്ടുപേരും വളരെ സ്നേഹത്തിലാണ് സംസാരിക്കുന്നത്. എന്നാൽ ഇക്ക എന്നെ അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ ബ്രഷ് എടുത്ത് പറഞ്ഞ് ഇക്ക ഷൂ തെളിച്ചല്ലോ, ഞാൻ എപ്പോഴും ഇനി വന്നിട്ട് ഞാൻ പല്ലേക്കാത്ത വായും കൊണ്ടുവന്ന് ഈ കിടമോന്തേലേക്ക് ഞാൻ ഫൂ എന്ന് പറഞ്ഞ് ഊതും എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഒരു വളരെ ഒരു സ്നേഹത്തിലുള്ള ഒരു പെരുമാറ്റം കാണുന്നത്. ഈ നൂറയുടെയും ആതിരയുടെയും പിന്നിൽ നിൽക്കാൻ എപ്പോൾ ഷാനവാസ് തുടങ്ങിയോ അതോടുകൂടി ഷാനവാസിൻ്റെ കംപ്ലീറ്റ് പ്രേക്ഷകരും അതുപോലെ തന്നെ കംപ്ലീറ്റ് അവനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തൊരു രീതിയിലേക്ക് അവൻ മാറിയിരിക്കുന്നത്. അത് വളരെ മോശമായുള്ള ഒരു പരിപാടി. ഇപ്പോൾ അത് ഒരു ടാസ്കിന് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, അപ്പം നൂറയുടെ അടുത്തായിരിക്കുള്ളൂ, അല്ലെങ്കിൽ രണ്ടാളും കൂടി നടുക്കിരിക്കും, ആതിരയുടെയും നൂറയുടെയും നടുക്കിരിക്കും. അവർ ഭയങ്കര ഒട്ടല, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പഞ്ചാര വർത്താനം, എപ്പോൾ നോക്കിയാലും ഇരുന്ന് ചെറുക്കുക, എന്തൊക്കെയാ പറയണത് നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ അതാണ് ഈ ഷാനവാസിനെ ഇനി നമുക്ക് ആകെ പ്രേക്ഷകർക്ക് ഇനി ഒരു പ്രതീക്ഷയും വേണ്ട. ഇനി അവനെ കൊണ്ടുവന്നിട്ട് വല്ല വാഴത്തോട്ടത്തിൽ ഒരു കോലം കുത്തുക പറയില്ലേ, അല്ലെങ്കിൽ വലിയ വലിയ വീടുകൾ പണിയുമ്പോൾ അവിടെ കോലം കുത്തുക എന്ന് പറയില്ലേ, അവിടെ പോയി കോലം കുത്തി നിൽക്കണതാണ് അവന് നല്ലത്. അതേപോലത്തെ ഒരു ക്യാരക്ടറായിട്ട് അവൻ മാറി. ഇവൻ എങ്ങനെ എങ്ങനെ വായി നോക്കിയായി മാറുന്ന എനിക്കൊരു പിടുത്തമില്ല. ഇപ്പോൾ മണപ്പിച്ച് നടക്കാലോ അല്ലേ, അത് പിടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിലും ഈറ്റം മണപ്പിച്ച് നടക്കാന്ന് പറയില്ലേ നമ്മുടെ ആടുമുട്ടന്നെ, അതുപോലെ തന്നെ ഈറ്റം മണപ്പിച്ച് നടക്കലാണ് പക്ഷേ ഷാനവാസിൻ്റെ പണി. നടക്കട്ടെ, നമുക്കെന്താ. പിന്നെ ഇന്നലെ ബിഗ് ബോസ് പോലും കരഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ബിഗ് ബോസ് പോലും കരഞ്ഞു. എന്താണ്, ഒനിൽ വന്നിട്ട് കൺഫെഷൻ റൂമിൽ വന്നിട്ട് കരയണം. പ്രേക്ഷകരും കരഞ്ഞു, അതുപോലെ തന്നെ ബിഗ് ബോസും കരഞ്ഞു. സമാധാനമായി പോവൂ ഒനിൽ, ശക്തമായിട്ട് കളിക്കൂ, നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കും. എന്തായാലും ഈ വേദലക്ഷ്മി എന്ന് പറഞ്ഞുള്ള ഒരു കീടത്തിനെ, ഈ വള്ളികെട്ടിനെ ഇനി ബിഗ് ബോസ് ചോക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇവളെ അവിടുന്ന് പുറത്താക്കുക നല്ലത്. ഇപ്പോൾ വോട്ടിംഗ് ലൈനിൽ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് 10ാം സ്ഥാനം 11ാം സ്ഥാനം ഇവൾക്ക് നിൽക്കണത്. പുറത്തു പോകാനുള്ള ഏറ്റവും അധികം മത്സരാർത്ഥികളിൽ ഏറ്റവും അധികം പുറത്തു പോകാനുള്ള എല്ലാ വാതിലും തുറന്നു വച്ചിരിക്കുന്നത് നമ്മുടെ സാബുമോനാണ്. അതുപോലെ തന്നെ മസ്താനിയും അതിൻ്റെ പിന്നിലുണ്ട്. ഇന്നിപ്പോൾ വേദലക്ഷ്മിനെയും കൂടി പറഞ്ഞയക്കണം. ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ വേദലക്ഷ്മിനെയും കൂടി പറഞ്ഞയക്കണം എന്നാണ് പ്രേക്ഷകർ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ ബിഗ് ബോസിനെതിരെയും ഇവിടെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടാക്കും. ബിഗ് ബോസ് രാത്രിയിൽ 12 മണിക്ക് ആ വർത്താനം പറഞ്ഞതിൻ്റെ അവിടെ മൈക്ക് ഓഫ് ചെയ്തിട്ട് ചിലപ്പോൾ ക്യാമറ ഓഫ് ചെയ്തിട്ട് ഏതെങ്കിലും വഴി കൂടെ ചാടി ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നെന്ന് ഇവള് പറയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്താക്കല്ലേ ബിഗ് ബോസ് നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇന്നലെ ക്യാപ്റ്റൻസിലേക്ക് നോമിനേഷൻ നടക്കുക. എന്താ പൊക്കല് പെണ്ണുങ്ങളെ ജിഷനെ അങ്ങോട്ട് പൊക്കണ് കണ്ടു കഴിഞ്ഞാൽ അവൻ എന്ത് കൂതറ ചെയ്തിട്ടാ അവിടെ അവൻ അരി വെച്ചു, ഭക്ഷണം വെച്ചു, ഇത്രയധികം ആൾക്കാർക്ക് വെച്ച് വിളമ്പി. എന്താ അവിടെ കിച്ചണിൽ ഡ്യൂട്ടിയുള്ള ആൾക്കാരെല്ലാവരും ചെയ്യുന്നതാണ് അത്, എല്ലാവർക്കും വെച്ച് വിളമ്പല്. ഇവൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ പെൺമണികൾക്ക് എന്താ വെച്ച് വിളമ്പി തന്നത്? ഞങ്ങളൊന്നും കണ്ടില്ല. അവനങ്ങോട്ട് പുകഴ്ത്തുക, പുകഴ്ത്തി പുകഴ്ത്തി ഇത് സീലിങ്ങിൻ്റെ അവിടെ എത്തിയവൻ. അവൻ്റെ യഥാർത്ഥ സ്വഭാവം പെണ്ണുങ്ങളെ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളുടെ ആഫീസ് പൂട്ടിക്കിയവൻ. അപ്പോൾ നിങ്ങൾ ഈ ക്യാപ്റ്റൻസിലേക്ക് അവനങ്ങോട്ട് തെരഞ്ഞെടുത്തപ്പോൾ ഞങ്ങളെല്ലാവരും വലിയ കൈയടിച്ച് പാസ്സാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ പണി വരാൻ പോകുന്നുള്ളൂ. അപ്പോൾ അതാണ് നമുക്കിതിൽ പറയാനുള്ളത്. പിന്നെ ലാലേട്ടൻ ഇന്ന് പ്രത്യേകിച്ച് ഇന്നലെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായുള്ളത് അതൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ഇത് എപ്പിസോഡിന് മുമ്പ് തന്നെ നമ്മളതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ശക്തമായിട്ട് ഇടപെടും എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നു. അല്ലാണ്ട് വേദലക്ഷ്മി ഒരു റെഡ് കാർഡും കൊടുത്ത് അവിടെ കുത്തിയിരുത്താനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. നാളെ അവിടെ മാന്യന്മാരായിട്ട് ആൾക്കാർ പുരുഷന്മാർ വന്ന് കളിക്കണമെങ്കിൽ അങ്ങനെ കളിക്കുന്ന പുരുഷന്മാരെ ഇതുപോലെയുള്ള അനാവശ്യങ്ങൾ പറഞ്ഞ് അവരെ മെൻ്റലി ടോർച്ചർ ചെയ്ത് അവരെ ഒരുപാട് സങ്കടപ്പെടുത്തി ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഒരുപാട് രോഗങ്ങൾ കയറി വരും. പ്രഷർ, ഷുഗർ, അറ്റാക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയറി വരും. ഇത് ജനകോടികൾ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. എത്ര മോശമായിട്ടാണ് ഇപ്പം നമ്മളതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു, ഒനിൽ കുറ്റക്കാരനല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒനിലിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ വിഷ്വൽസ് നമ്മൾ ഇന്നലെ കാണിച്ചതാണ്. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ വിഷ്വൽസ് ഒന്നും കൂടിയും കാണിക്കാം. നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒനിലിൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മളത് സ്ലോ മോഷനിലൊന്ന് ദേ എല്ലാവരും വളരെ ആഹ്ലാദത്തിൽ നിൽക്കുന്നു. ദേ ഒനിൽ വരണു, ഒനിൽ വരണു, ദേ ഒനിൽ ദേ ദേ കെട്ടിമറിഞ്ഞ് ദേ ഒനിൽ വീണു വീണു, ദേ മസ്താനിയെ പിടിച്ചു പിടിച്ചു പിടിച്ചു. ഒരാൾ വീഴുമ്പോൾ അടുത്തുള്ള ആളെ പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ, അതിൽ വേറൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ല. വയറിൽ ദേ തന്നെയാണ് കൈ വെച്ചിരിക്കുന്നത്. പക്ഷെ അത് പിടിച്ച് എണിക്കാനാണ് കൈ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിലൊന്നും
നിന്റെ പേരിൽ അത് നിന്റെ പ്രശ്നം നിനക്കറിയോ? അത് ശരി.
മര്യാദ എനിക്ക് വാങ്ങി തന്നോ.
മര്യാദക്കല്ല, മര്യാദക്ക്.
മര്യാദക്ക് എനിക്ക് വാങ്ങി തന്നോ.
ഇത് താത്ത്, ഇത് താത്ത്, ഇത് താത്ത്, അത് താത്ത്. ആ,
മര്യാദക്ക്
മര്യാദക്കല്ല, മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക്.
അതാ എനിക്ക് ക്ഷമത. മര്യാദക്ക് എനിക്ക് ഡ്രസ് വാങ്ങി.
മര്യാദക്ക്.
മര്യാദക്കല്ല, മര്യാദക്ക.
വാങ്ങിത്തോ.
ഇതെന്ത് ഭാഷ?
മര്യാദക്ക്.
മര്യാദക്കല്ല, മര്യാദക്ക്.
മര്യാദക്ക്. എന്തായാലും.
എന്ത് പറയണേ?
അല്ല, ആ ബ്രഷ് നിങ്ങൾ വെക്കും. ബിഗ് ബോസിനോട് പറഞ്ഞ പുതിയ ബ്രഷ് വാങ്ങിത്തരാം.
ആദ്യം ഷാനവാസ്കൻ 10 പ്രാവശ്യം വിളി വിളി. ഇത് പിടിക്ക, ഇത് പിടിക്ക.
ഷാനവാസ്ക. ഷാനവാസ്ക.
കഴിഞ്ഞതിന് ശേഷം അവരൊന്നൊരു തീരുമാനം പറയും. പക്ഷെ അതൊന്നും ഒരു നമുക്ക് അവളെ പുറത്താക്കണതിൽ കവിഞ്ഞ് ഒരു തീരുമാനം പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ലാലേട്ടന് റെഡ് കാർഡ് കൊടുക്കുകയോ 10 ദിവസം നോമിനേഷനിലിടുകയോ അല്ലെങ്കിൽ ഇനി ജയിലിൽ തന്നെ സ്ഥിരമായിട്ട് കിടന്നോന്ന് പറയുക, അല്ലെങ്കിൽ ഡാർക്ക് റൂമിൽ കൊണ്ടിടുക, അതൊന്നും ആവശ്യമില്ല. പ്രേക്ഷകർക്ക് അവളെ പുറത്താക്കണം. ഇവിടുന്ന് പറഞ്ഞ ഒരു വിഷം, ഒരു കൊടിയ വിഷം, ഈ നമ്മൾ പറയില്ലേ, ഇത്രയും വലിയൊരു കുടുംബത്തിനെ, നല്ലൊരു കുടുംബത്തിനെ ചിപിത്തമാക്കാനായിട്ട്, നശിപ്പിക്കാനായിട്ട് ഇങ്ങനൊരു വിഷം ഉണ്ടായാൽ മതി. എല്ലാവർക്കും ഇതുപോലെ മാനസിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന വിഷയമാണത്. നമ്മളിപ്പോൾ പുറത്ത് പോയി നമ്മളിപ്പോൾ ഈ ചില ഞരമ്പ് രോഗികളില്ലാന്നൊന്നും പറയുന്നില്ല. ഞരമ്പ് രോഗികൾ കയറുന്നുണ്ട്, ബസ്സിൽ കയറുന്നുണ്ട്, ട്രെയിനിൽ കയറുന്നുണ്ട്, സിനിമയ്ക്ക് പോകുമ്പോൾ കയറുന്നുണ്ട്, എല്ലായിടത്തൊക്കെ തോണ്ടലും ഞാണ്ടലും മണ്ടലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ നമുക്ക് ഈ പുറത്ത് പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഷോലല്ല അതൊന്നും. അതൊക്കെ ഒരു 10 ആൾ കാണുന്നു, 20 ആൾ കാണുന്നു, 50 ആൾ. ഇനി പോലീസ് സ്റ്റേഷനിൽ ഒരു കേസായാൽ തന്നെ അത് എത്ര ആൾക്കാർ കാണും. ഇതല്ല, ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്നുള്ളത് ഇത് ജനകോടികൾ കണ്ടിട്ട് അവരെ കുടുംബക്കാർക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇപ്പം ഇതുപോലുള്ളൊരു സ്ത്രീകളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് കൊടിനൂറിലാണ്, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ അവന് കമ്പിയായിട്ട് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കും, വയറ്റിൽ കയറ്റി പിടിക്കും, അങ്ങനെ ഉമ്മയ്ക്കാൻ നിൽക്കും. ഇങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അയാളുടെ ജീവിതത്തിന് ബാധിക്കുന്നത്. അങ്ങനെ പറഞ്ഞവരെ ഒരു കാരണവശാലും വേദലക്ഷ്മി അല്ല ഭാഗ്യലക്ഷ്മി ആയാലും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് അവിടുന്ന് പിടിച്ച് പുറത്താക്കുക വേണ്ടത്. ഇനിയൊന്നും ഇവരൊന്നും ഇവിടെ വെച്ച് വാഴിക്കരുത്. ഏതാ നമ്മൾ പറയാൻ, പ്രേക്ഷകർക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ്. ലാലേട്ടൻ അത് ചെയ്യും എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ ഇന്നും ലാലേട്ടൻ കൽപ്പിൽ തന്നെ വരാനായിട്ട് സാധ്യത. അത്രമാത്രം ഇതിൻ്റെ ഉള്ളിൽ എത്ര പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാവാത്ത ആൾക്കാരെ ഇതിൻ്റെ ഉള്ളിൽ. ഇവരാ നൂതന ചെരുപ്പ് ഫാക്ടറിയിലെ കാര്യങ്ങളൊക്കെ എന്താ അവർ കാട്ടിക്കൂട്ടിയത്? അപ്പോൾ ഇവരൊന്നും നന്നാവില്ല. ഇത്രയും ദിവസമായില്ലേ, എന്നിട്ട് ഇവർ നന്നാവാനുള്ള വല്ല ലക്ഷണം ഉണ്ടാ? ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അമ്മാവ എന്നെ തല്ലുണ്ട്, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ തെളിച്ച വഴിക്ക് നടന്നില്ലെങ്കിൽ നടന്ന വഴിക്ക് തെളിക്കുക, അതന്നെ ലാലേട്ട പറ്റുള്ളൂ. അല്ലാണ്ട് ഇവരെ കൊണ്ടൊന്നും നന്നാക്കി ഇവരൊക്കെ ബിഗ് ബോസ് നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് വളച്ചൊടിച്ച് കൊണ്ടുവരാൻ ഇത്തിരി പണിയില്ല. ഇവരൊന്നും അങ്ങനെയൊക്കെ അറിയില്ല, ഇവരൊന്നും അതിനായിട്ടുള്ള സ്റ്റാൻഡേർഡായിട്ടില്ല. ഇവർക്കൊക്കെ ഒരു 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 ലോക്കൽ സ്റ്റാൻഡേർഡാണ് ഇവർക്കൊക്കെ. അതിൻ്റെ ഉള്ളിലുള്ള പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും അതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് മര്യാദക്കാർ വന്ന് കിടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നും പേരെടുത്ത് നമ്മൾ പറയുന്നില്ല. ഇതൊക്കെ വളരെ മോശമാണ്. ലാലേട്ടൻ അതിനുള്ള ശക്തമായുള്ള പ്രതിവിധി ഇന്ന് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അതുപോലെ തന്നെ പുറത്താവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത് മസ്താനിക്കും അതുപോലെ സാബുമോനാണ്. അപ്പോൾ അത് ഒരു 2 മണി കഴിഞ്ഞാൽ നമുക്കൊരു 3 മണിയോട് കൂടിയിട്ട് നമുക്ക് ആരാണ് ഇന്ന് ശനിയാഴ്ച പുറത്തായത് ആരാന്നുള്ളത് നമുക്കറിയാം. 2 മണി കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ഞായറാഴ്ചത്തെ ഷൂട്ടിങ് 2 മണി കഴിഞ്ഞാലേ തുടങ്ങുക. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരെ നിങ്ങളോട് നന്ദി, നമസ്കാരം.